ബ്രഹ്മപുരം ഇതൊരു ഉയിർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ്. 2 വർഷം മുമ്പുള്ള മാർച്ചിലെ വേനൽ ചൂടിൽ കത്തിയെരിഞ്ഞ ഖരമാലിന്യങ്ങളുടെ ചാരത്തിൽ നിന്നും മാറ്റത്തിന്റെ പച്ചത്തുരുത്തിലേക്ക് ഒരു ജനതയുടെ, അവരെ നയിച്ച ഭരണകൂടത്തിന്റെ തളരാത്ത ഇച്ഛാശക്തിയുടെ ഉയിർപ്പിന്റെ കഥ. 2023 മാർച്ച് 2-നാണ് കൊച്ചിയുടെ ആകാശം ആശങ്കയുടെ കരിമ്പുകയിൽ ഇരുണ്ടത്. അന്ന് വൈകിട്ട് 4-ന് ബ്രഹ്മപുരത്തെ മാലിന്യമലയ്ക്ക് തീപിടിച്ചു. സെക്ടർ 1-ൽ നിന്നുയർന്ന വിഷപ്പുക കൊച്ചി നഗരത്തിന്റെ ചക്രവാളങ്ങളിലേക്ക് പടർന്നു. നഗരമധ്യത്തിൽ താമസിക്കുന്നവർക്ക് പോലും ശ്വാസം മുട്ടി. അതിവേഗമായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഇടപെടൽ.
ഇനിയൊരു ബ്രഹ്മപുരം ആവർത്തിക്കാതിരിക്കാൻ മാലിന്യ സംസ്കരണമെന്ന ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കേണ്ടതുണ്ട്. അതിനായി കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും അണിനിരക്കുന്ന ഒരു ജനകീയ യത്നം നമുക്ക് ആരംഭിക്കാം.
മാലിന്യ സംസ്കരണ പ്ലാന്റിനെ 6 മേഖലകളാക്കി തിരിച്ച് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അഗ്നിരക്ഷാസേന, നാവികസേന, Cochin refinery, Cochin port trust എന്നിവയുടെ അഗ്നിശമന യൂണിറ്റുകളും ഹെലികോപ്റ്ററുകളും ഈ ഭഗീരഥ പ്രയത്നത്തിൽ പങ്കുചേർന്നു. ജില്ലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്മോക്ക് ICUകളും കൺട്രോൾ റൂമുകളും സജ്ജീകരിച്ചു. അഗ്നിരക്ഷാ പ്രവർത്തകർക്കുൾപ്പെടെ ശ്വാസതടസ്സമുണ്ടായാൽ ഉപയോഗിക്കാൻ ഓക്സിജൻ പാർലറുകൾ തുറന്നു. ആശുപത്രികളിൽ പൾമനോളജിസ്റ്റുകൾ ഉൾപ്പെടെ അധിക ജീവനക്കാരുടെ സംഘം 24 മണിക്കൂറും സേവന സന്നദ്ധരായി നിലകൊണ്ടു. 13 ദിവസത്തെ കഠിന പ്രയത്നങ്ങൾക്കു ശേഷം തീ പൂർണ്ണമായി അണഞ്ഞു. പിന്നീട് ബ്രഹ്മപുരം സാക്ഷിയായത് മാറ്റങ്ങളുടെ ഒരു മഹാപരമ്പരയ്ക്കായിരുന്നു. മാലിന്യ ശേഖരണത്തിനായി ഹരിത കർമ്മസേന നിലവിൽ വന്നു. പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ചു. മാലിന്യ ശേഖരണത്തിന് മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയും റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റിയും ആരംഭിച്ചു.
പൂനെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭൂമി ഗ്രീൻ എനർജിയെ ബ്രഹ്മപുരത്ത് കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യാൻ ചുമതലപ്പെടുത്തി. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ്, ജൈവ മാലിന്യ സംസ്കരണത്തിനായുള്ള വിൻഡോ കമ്പോസ്റ്റ് പ്ലാന്റ്, പട്ടാളപ്പുഴുവിനെ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ജൈവ കമ്പോസ്റ്റ് പ്ലാന്റുകൾ എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഇന്ന് ബ്രഹ്മപുരത്തിന്റെ ശ്വാസത്തിന് രാമച്ചത്തിന്റെ കുളിർമയാണ്. ബയോമൈനിങ്ങിലൂടെ 75% സ്ഥലവും വീണ്ടെടുത്തിരിക്കുന്നു. ഈ ഭൂമിയെ പച്ച പുതപ്പിച്ച് 4000-ത്തിലധികം രാമച്ച തൈകളാണ് വളർന്നുവരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് വഴി കാണിക്കുന്ന പച്ച വിളക്കുമരങ്ങളായി. ബ്രഹ്മപുരത്ത് മാത്രമല്ല മാലിന്യക്കൂനകൾ ഇല്ലാതാവുന്നത്. കേരളമാകെ ഇത്തരമൊരു വലിയ പ്രചാരണത്തിന്റെ ഭാഗമാവുകയാണ്. കൊച്ചിയിലെ ബ്രഹ്മപുരം, തൃശൂരിലെ ലാലൂർ, കോഴിക്കോട്ടെ ഞെളിയൻപറമ്പ്, കൊല്ലത്തെ കുരീപ്പുഴ ചണ്ടിഡിപ്പോ, ഗുരുവായൂരിലെ ശവക്കോട്ട തുടങ്ങി മാലിന്യ കൂനകളായി അറിയപ്പെട്ടിരുന്ന സ്ഥലങ്ങൾക്ക് പുതിയ മുഖം നൽകാൻ സർക്കാരിന് കഴിഞ്ഞു. ഇതൊരുത്ഥാനമാണ് മാലിന്യരഹിത മലയാളത്തിലേക്ക്. ബ്രഹ്മപുരം ഒരു തുടക്കം മാത്രം.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ടീം വർക്കായിട്ട് ഒരു വിഷനോട് പ്രവർത്തിച്ചാൽ ഒരു നല്ല മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു ഉദാഹരണമാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരം പഴയ ബ്രഹ്മപുരമല്ല, കൊച്ചി പഴയ കൊച്ചിയല്ല. വളരെ സന്തോഷമുണ്ട് ഈ ഒരു യാത്രയിൽ ഒരു ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഞാനും ഈ സംവിധാനങ്ങളോടൊപ്പം ഈ പ്രവർത്തനങ്ങളോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ വളരെ അഭിമാനമുണ്ട്.